കൂത്താട്ടുകുളം ഹോളി ഫാമിലി ഫൊറോന ദേവാലയത്തിലെ ഇടവക ജനം ഇത്തവണ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് ഒരു പുതിയ കരോൾ ഗാനവുമായാണ്. ഈ ദേവാലയത്തിലെ മുൻ വികാരിയായിരുന്ന കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ഫാദർ ജെയിംസ് വെണ്ണായിപ്പിള്ളിലിൻ്റെ തൂലികയിൽ വിരിഞ്ഞ ഈ മനോഹരമായ ഗാനം സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയത് അദ്ദേഹം തന്നെയായിരുന്നു. മാതൃവേദി സംഘടനയുടെ കരോൾ ഗാന മത്സരത്തിൽ ഇടവകയിലെ അംഗങ്ങൾക്ക് പാടാനാണ് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ഈ ഗാനം ഒരുക്കിയത്. നല്ലൊരു സംഗീതജ്ഞനായിരുന്ന അദ്ദേഹം ഓരോ വരിയും പാടി ഇവരെ പഠിപ്പിച്ചു. ആത്മാർത്ഥതയോടെ അദ്ദേഹം രൂപപ്പെടുത്തിയ ഈ ഗാനത്തിന് ഇടവകയുടെ ആത്മീയ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. കൊറോണ എന്ന മഹാമാരിയിൽ പൊലിഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്നേഹവും സമർപ്പണവും ഓർമ്മിപ്പിക്കുന്ന ഈ ഗാനം കാലമേറെ കഴിഞ്ഞാലും ഇടവകയിലെ ജനമനസ്സുകളിൽ തങ്ങി നിൽക്കും. ഇടവക ജനങ്ങൾ ഒന്നായി ചേർന്ന് അണിനിരന്ന് ദൃശ്യാനുഭവമാക്കുന്ന ഈ കരോൾ ഗാനം ഫാദർ ജെയിംസ് വെണ്ണായിപ്പിള്ളിക്ക് ഒരു ആദരാഞ്ജലിയായി മാറുന്നു. ഇരുപത് ടീം പങ്കെടുത്ത ഈ വർഷത്തെ രൂപതാ തലത്തിലുള്ള കരോൾ ഗാന മത്സരം മാതൃവേദി അംഗങ്ങളെ ഒന്നാം സമ്മാനത്തിനാണ് അർഹരാക്കിയത്. ഇടവകയിലെ അംഗങ്ങളായ ഷാജി സ്കറിയ, ജമ്മ ഷാജി ദമ്പതികളാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയത്. ഫൊറോന വികാരി ഫാദർ ജെയിംസ് കുടിലിൻ്റെയും സഹവികാരി ഫാദർ ജോസഫ് മരോട്ടിക്കലിൻ്റെയും ആശീർവാദത്തോടെ പുറത്തിറങ്ങുന്ന ഈ കരോൾ ഗാനം പുതുതലമുറയ്ക്ക് തീർച്ചയായും ഒരു പ്രചോദനമാകും.
നമസ്കാരം, ഞാൻ ജമ്മ ഷാജി. ഈ ക്രിസ്തുമസിന് ഞങ്ങൾ കൂത്താട്ടുകുളം ഹോളി ഫാമിലി ചർച്ചിൽ നിന്ന് ഒരു പുതിയ ക്രിസ്മസ് ഗാനവുമായി വരികയാണ്. ഞങ്ങൾ മാതൃവേദി അംഗങ്ങൾ, കുറച്ച് വൈദികർ, എസ് എം ഐഎമ്മിലെ ചെറുപ്പക്കാരായിട്ടുള്ള ചെറു കുട്ടികളുണ്ട്, സൺഡേ സ്കൂളിലെ കുട്ടികളുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്. എല്ലാവരും ചേർന്ന് ഈ ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഇത് ഇതിൻ്റെ രചയിതാവായ, ഇതിൻ്റെ ശില്പിയായ ബഹുമാനപ്പെട്ട വെണ്ണായപ്പള്ളി അച്ഛനുള്ള ഒരു ട്രിബ്യൂട്ടാണ്. ഈ നല്ലൊരു പാട്ടാണ്. എല്ലാവരും ഇത് കേൾക്കണം, ഇത് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇത് ഷൂട്ട് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് ഇൻഫന്റ് ജീസസിലെ പ്രിൻസിപ്പലായ സിസ്റ്റർ ലിസയാണ്. സിസ്റ്റർ ലിസ എൻ്റെ സുഹൃത്താണ്. ഡോക്ടർ മേഴ്സി, അങ്ങനെ ഇത് ഒത്തിരി ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ച കുറേ ആൾക്കാരുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങളോട് ഞങ്ങളുടെ കൂടെ ഒപ്പം നിന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. ഈ പാട്ട് കണ്ട് ഇത് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇതൊരു വിജയമാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
മഞ്ഞ് പൊഴിയുന്ന രാവിൽ താരങ്ങൾ ചിരിതൂകി നിന്നു, മാലാഖമാർ പാടി നിന്നീ സന്തോഷ സംഗീതധാര.
ജമ്മ സംഗീതം അഭ്യസിച്ചിട്ടുണ്ടോ? ഇത്രയും വർഷമായിട്ട് എത്ര പാട്ടുകൾ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്? അതുകൂടാതെ തന്നെ പ്രമുഖരായ ആരൊക്കെ പാടിയിട്ടുണ്ട്?
ഞാൻ സംഗീതം അഭ്യസിച്ചിട്ടില്ല, എങ്കിലും ഒരു മുപ്പത്തിയഞ്ചിൽ കൂടുതൽ പാട്ടുകൾ ഞാൻ എഴുതി ട്യൂൺ ചെയ്ത് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് കുറച്ച് നല്ല ഗായകരെ കുറിച്ച് അത് പാടിക്കാനും സാധിച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ ഏറ്റവും ഇഷ് പ്രിയപ്പെട്ട ഗായകനാണ് കെസ്റ്റർ. കെസ്റ്റർ ആറ് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം.
വിൽസൺ പിറവം, മാർക്കോസ്, ബിജു നാരായണൻ, ദുർഗ വിശ്വനാഥ്, അശ്വതി വിജയൻ, മഞ്ചരി, ഇവരെക്കുറിച്ച് ഇവരെ കൊണ്ടൊക്കെ ഓരോ പാട്ടുകൾ പാടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പാട്ട് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സാണ് ഞാൻ അധികവും ചെയ്തിട്ടുള്ളത്.
ഗാനമേള ഗാനമേള ട്രൂപ്പുകളൊക്കെ പാടാറുണ്ടോ?
ചെറിയ ചെറിയ ഗാനമേള പരിപാടികൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അധികവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സാണ്.
ഉം. ജമ്മ ഇപ്പൊ ഈ കൂത്താട്ടുകുളം തിരുകുടുംബ ഫെറോന പള്ളിയുമായിട്ട് സഹകരിച്ച് തൂമഞ്ഞ് പൊഴിയുന്ന രാവിൽ എന്ന ഒരു ഡിവോഷണൽ സോങ് ഇറക്കിയിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം? എങ്ങനെയുണ്ട്?
നല്ല പ്രതികരണമാണ്, ഒത്തിരി നല്ല പ്രതികരണം വരുന്നുണ്ട്.
ഉം.
നല്ല നന്നായി എന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിച്ചു, നേരിട്ട് പറഞ്ഞു.
ഉം.
ഇത് സാധാരണ ഈ ഞാൻ തന്നെ എഴുതി ചിട്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പാട്ട് ഞങ്ങളുടെ പള്ളിയിൽ നേരത്തെ വികാരിയായിട്ടിരുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് വെണ്ണായിപ്പള്ളി അച്ഛൻ എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ്. നല്ലൊരു സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം.
ഉം.
അപ്പം ഞങ്ങൾക്ക് പള്ളിയിൽ മാതൃവേദി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് അമ്മമാർക്ക് വേണ്ടിയിട്ട്.
ഉവ്വ.
അപ്പോൾ ഞങ്ങളുടെ കരോൾ ഗാന മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് അച്ഛൻ എഴുതി ട്യൂൺ ചെയ്ത് ചിട്ടപ്പെടുത്തി ഞങ്ങളെ പാടിത്തന്ന് പഠിപ്പിച്ച ഒരു ഗാനമാണിത്.
ഉവ്വ.
അപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ പാട്ടാണ്, അതെല്ലാവരും മറന്നു തുടങ്ങിയൊരു ഗാനമായിരുന്നു.
ഉം.
അത് വീണ്ടും ഓർക്കസ്ട്രേഷൻ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വീണ്ടും ജനങ്ങൾക്ക് ആ പാട്ട് കേൾക്കാനും നല്ലൊരു ഗാനമാണ്, നല്ല റെസ്പോൺസാണ് വരുന്നത്.
ദൈവമിന്നു ജാതനായി രക്ഷയേകാനീ മണ്ണിൽ പുല്ലുകൾ നെയ്യും ശയ്യയിൽ ദൈവം ഇമ്മാനുവേൽ ഒരു വാനമോടെ കീർത്തിച്ചിടാം.
എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.